ഞാൻ പേടിച്ചുപോയി. അങ്ങനെയാണോ? ഞാനിങ്ങനെ മീൻ പിടിക്കാൻ വണ്ടിക്കാർ വന്നിട്ട്
ഞാൻ കറക്റ്റ് കാണിച്ചു തരാം.
വിടല്ലേ താഴെ.
ഇല്ല ഇല്ല ഇല്ല, ഇങ്ങനെ വിട്ടു. നമ്മൾ കറക്റ്റാ. നമ്മളിങ്ങനെ സംസാരിച്ച് ഇങ്ങനെ പോകുന്നു. പുള്ളി കണ്ട ക്യാമറ കറക്റ്റ് നമ്മുടെ നേരെ.
അങ്ങനെ അങ്ങനെ
ഗൈസ്, ഇവർക്ക് ക്യാമറ എടുക്കാൻ അറിയത്തില്ല. രാവിലെ ഒരു ബുള്ളറ്റ് ട്രെയിൻ. അത് നല്ല ക്ലൈമറ്റ്, ഇതിലെ ക്ലൈമറ്റ്. ഇവിടെ ക്യാമറ ഇങ്ങോട്ട് വെക്കണം. ഇത് നല്ല വൈഡാണ് അല്ലേ? അതാ അതാ നമ്മൾ
രാവിലെ ആവുമ്പോ
ആ എങ്ങോട്ട് അറിയത്തില്ല, ചുമ്മാ അങ്ങ് പോവാ.
എങ്ങോട്ടാ പോണ്ടേ?
എപ്പോഴും എല്ലാരും നമ്മളെ നോക്കുന്നില്ല. സ്പോട്ട് എത്തി.
നമ്മുടെ ഫ്രണ്ടൊക്കെ ബാ, പെട്ടെന്നല്ല മഴ പെയ്യും.
സ്പോട്ടിലോട്ട് പോകുന്ന റൂട്ടാ. നീനക്ക് ഫ്രണ്ട് കിടന്നാ പോരായിരുന്നോ?
പിന്നെ കണ്ണുണ്ട് ശരിക്കും പേടിയാ.
അയ്യോ, ഇതെന്തത്?
കണ്ണ്
ഇത് ഇതുവഴിയാണ് പോന്നേ? ഗായ്സ്, വഴിയില്ല. എന്താടി? ഏ വാ ഇങ്ങോട്ട്, സീനില്ല, വാ.
ഞാൻ വരത്തില്ല, എനിക്ക് പേടി. പാമ്പ് വരുമോ?
പാമ്പൊന്നുമില്ല, ഇങ്ങോട്ട് വാ.
ആ
എടി ഇങ്ങോട്ട് വാടി, പാമ്പില്ല, ഇങ്ങോട്ട് വാ.
പാമ്പുണ്ട്, ഉണ്ടാവുമ്പോ
നീ ഇങ്ങോട്ട് വന്നേ. എടി ഇങ്ങോട്ട് വരാൻ. ആ അത്രേ ഉള്ളു.
എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ.
ഇ- ഇങ്ങോട്ട് വാ, ഇത് തട്ടി ഇങ്ങ് വാ, വാ വാ.
എന്നെ പിടിക്കില്ല. കണ്ടിട്ട് പാമ്പാണ്.
പാമ്പൊന്നുമില്ല, പിന്നെ പാമ്പ് കുന്തൊന്നുമില്ല, ഇങ്ങോട്ട് വന്നേ.
ഞാൻ ഇന്നലെ കണ്ടു നടന്നു വണ്ടി ഓടിച്ചു പോയപ്പോ പാമ്പിനെ.
അത് റോഡിൽ മഴ പെയ്യുമ്പോ ഇറങ്ങുന്ന പാമ്പാ, അതൊന്നും വിഷയമില്ല.
പാമ്പെങ്ങാനും
ഏ
പാമ്പെങ്ങാനും വന്നാ എനിക്ക് പേടിയാ.
പാമ്പ് വന്ന എന്തോ എല്ലാം അത് നോക്കിക്കോളും.
പാമ്പ് വന്നാ എന്താവും? എന്നെ എന്നെ കൊണ്ടുപോകാ.
ഏ? ഓ കൊള്ളാം, കിടിലൻ. നോക്കിക്കേ, കിടിലൻ സാധനം. രാവിലെ ഇത്രയും ലുക്കൊക്കെ ഉണ്ടോ? കൊള്ളാലോ അല്ലേ?
ആ നല്ല രസമുണ്ട്.
കിടിലൻ സാധനം
അയ്യോ എന്ത് രസമാണ്.
അല്ലേ? കൊള്ളാം. ഒരു വൈഡ് ഇട്ട് നോക്കട്ടെ. ആ കൊള്ളാം.
അയ്യോടാ
രാവിലെ ഇത്രയും ഭംഗിയുണ്ടോ കാണാൻ അല്ലേ?
ആ കൊള്ളാല്ലേ?
ആ
ഇതിലെ എന്നൊക്കെ വീണ് കഴിഞ്ഞ പക്ഷെ ഡും തട്ടിപ്പോ.
അതുറപ്പാ. ഓ, ഇവിടെ കുളിക്കാൻ സൂപ്പർ ആയിരിക്കും അല്ലേ?
അതിനകത്ത് മീനുണ്ടോ?
കാണും. ആ, അങ്ങോട്ട് നടക്കാം വാ.
ആ വഴിയൊന്നും വണ്ടി വരില്ല.
നോക്കിയൊക്കെ നടന്നോ, അല്ലെങ്കിൽ പെട്ടുപോകും.
കാട്ടിക്കൂടെ പോകും, ട്രക്കിങ്ങിന് പോകുന്ന.
ഇവിടെ ഒന്നും അധികം ആൾക്കാർ വരത്തില്ലെന്ന് തോന്നുന്നു. അതാ അങ്ങനെ കിടക്കുന്ന അവിടെ.
ആ കാട് പിടിച്ചല്ലേ?
ഉം
പക്ഷെ അത്രേ ഉള്ളൂ കാട്.
ആ, അത്രേ ഉള്ളു. അത് ഇന്നലെ മഴ പെയ്തത് ചാഞ്ഞതായിരിക്കും.
ആ,
അതിനെ മണ്ടയ്ക്കൊന്നും ഉരുണ്ട് വീഴല്ലേ?
പക്ഷെ ഇവിടൊക്കെ ആള് വരുന്നതാ.
ആണാണ്, അത് വരുന്നതാ.
ആ
ഇവിടെ ഇതല്ലേ നല്ല സ്പോട്ടുള്ളു.
തക്കോ
ഏ പറ.
ആ വയല് കണ്ടോ, നല്ല ഭംഗിയുണ്ട്.
അതാ, അത് കൊള്ളാം, കിടില്ല. ഇതെന്നാ വഴിയിടുമ്പോ കണ്ടോ, നോക്കി കൊള്ളത്തില്ലേ?
ആ അമ്പു ഇങ്ങനെ നോക്കി നടന്ന് കൊക്കയെ പോയി കഴിഞ്ഞാല് വീട്ടിൽ ചെല്ലുമ്പോ എന്നെ രണ്ട് വീട്ടുകാരെ വെച്ചു.
പറ. നീ ഞാൻ വഴിയാ, നീ എങ്ങനെ വീട്ടിൽ പോകും?
ഞാൻ വെറുതെ കൂടെ ചാടും. അതാ വീട്ടിൽ പോയി
എനിക്ക് തന്നെ വണ്ടി ഓടിച്ചു പോയിരുന്നു. നീ ഇതുവഴിയല്ലേ ഇറങ്ങി എങ്ങനെ പോകും?
കണ്ണിട്ട് പയ്യെ പോവാ.
പയ്യടി പോന്നേ.
എടാ ഇത് എന്തോ ഞാൻ കെട്ടിപ്പിടിച്ച് മാർക്ക് പക്ഷെ വാഗമണ്ണ് പോകുന്നു.
രാവിലെ വന്ന മഞ്ഞും കാണായിരുന്നു. ഇടി അങ്ങൊക്കെ മഞ്ഞുണ്ടടി.
എന്താ
മീൻകുളം, മീനിന്റെ ആണ്. ഇവിടെ നാണ്ട കുളം, രണ്ട് സൈഡും കുളമോ? ഇത് കൊള്ളാം. ഓ അല്ലേ, വെള്ളമൊക്കെ ഉള്ളോണ്ടേ.
നല്ല കളറ്.
അതാ ഇതിന്റെ കളർ കൊള്ളാം അല്ലേ?
ആ ഇപ്പൊ ആ പോണ്ടിന്റെ കളറും അതല്ലേ നോർമലി നമ്മൾ എപ്പോഴും കാണുന്ന കളറ്.
ഉം ആ അതാ അതാ ഇത് കൊള്ളാം.
ഇത് പക്ഷെ നല്ലൊരു കളർ. ഇത് വെള്ളം തന്നെ ഉണ്ടാവുന്ന
ആ ഉറവാ ഉറവ ഉറവ.
മഴവെള്ളം
ഇത്രയും പാറയല്ലേ, അപ്പൊ അടിപൊളി ആയിരിക്കും.
നല്ല ആഴമായിരിക്കും അല്ലേ?
നല്ല കിടീലൻ.
അമ്പു അമ്പു അങ്ങോട്ട് ഞാൻ വരത്തില്ല.
എന്നാ പിടിച്ചേ പിടിച്ചേ പിടിച്ചേ.
കേറാൻ പോണോ?
ആ നോക്കട്ടെ, ആ നോക്കട്ടെടി.
വേണ്ട അമ്പു.
ഈ ഫോണൊന്ന് പിടിക്കോ. ഞാൻ നനഞ്ഞു കണ്ടോ ഡ്രസ്സൊക്കെ ആ പുല്ലിന്റെ വെള്ളം കൊണ്ട്.
ആ
മനസ്സി
പോയി അലക്കുന്നു.
ആ
മല കേറാൻ പോവാണ് തക്കോ.
ആ
ഞാനിനി ഇവിടുന്ന് അങ്ങനെ പറന്നു വരുവോ?
ഞാൻ നോക്കട്ടെ, അത് സേഫ് ആണോ?
ഇല്ല, ഇവിടെ തെന്നലൊന്നും ഇല്ല പാറ.
തെന്നലില്ലേലോ അമ്പു, അങ്ങോട്ടൊന്നും പോണ്ട, അങ്ങോട്ടൊന്നും പോവണ്ടെങ്കി വാ.
കൊള്ളാം, നല്ല രസം. ഇങ്ങോ ആ
ആ ഞാനങ്ങനെ കയറി വരുവാ. ഈ സാധനങ്ങളെല്ലാം എന്റെ കയ്യിൽ തന്നിട്ട് കയറി പോയേക്കുവാ. ഞാൻ മറന്നു കയറി വരും മനുഷ്യ.
കൊള്ളാം.
കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെയൊക്കെ കാണാൻ.
വരുന്നില്ലയോ?
കണ്ടോ, അവിടെ വലിയ കുളമാണ്. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, പോയിട്ടെങ്ങാനും കുളത്തിൽ പോണം. കുളമല്ല, ഇതിനെന്താ പറയാ? കുളമല്ലല്ലോ, കുളം തന്നെ അല്ലേ?
പാറക്കുളം. ആ
പാറക്കുളം. മീമിയൊക്കെ കാണുമായിരിക്കും അല്ലേ?
ആ
പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ, ഭയങ്കര ലുക്ക്.
എടുത്ത് ചാടിയാലേ.
pathanamthittaയാന്ന് തോന്നുന്നില്ല, pathanamthittaയാന്ന് തോന്നുന്നില്ല.
ഏ ആ
ഇങ്ങനത്തെ പ്ലേസ് ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. എന്നെ കൊണ്ടുപോ, എൻ്റെ കൂടെ വന്നിട്ട് എന്നെ ഇട്ടിട്ട് കണ്ടോ പണ്ടൊക്കെ പോയി നിൽക്കുന്ന കണ്ടോ. ഞാനിവിടെ താഴെ വെറുതെ നിൽക്കുക.
കേറാൻ എളുപ്പമായിരുന്നല്ലോ, ഇറങ്ങുന്ന
പക്ഷെ ഈ പാറയിൽ വെള്ളം ഇല്ലല്ലേ മഴ പെയ്തിട്ട് എന്താ?
നിരയും കഴിഞ്ഞാ അങ്ങ് താഴെ ചെന്നു.
പക്ഷെ അങ്ങൊക്കെ മഞ്ഞുണ്ട്. നമ്മൾ ഇപ്പോൾ ഒരു ഏഴുമണി ഏഴര ആയില്ലേ, എട്ട് മണി ആവാറായി. കുറച്ചുകൂടെ നേരത്തെ വന്നായിരുന്നെങ്കിൽ മഞ്ഞുണ്ടായിരുന്നേനെ. അങ്ങ് അവിടൊക്കെ ചെറുതായിട്ട് മഞ്ഞൊക്കെ ഉണ്ട്. ദേഹമെല്ലാം നനഞ്ഞു ആ പുല്ലിൻ്റെ ഇടയിൽ കയറി.
അതാ പുല്ലിന്റെ വെള്ളം.
അത് കൈ മുറിയുന്ന പുല്ലാണോ?
ആ അതാണ്.
ഞാൻ ചെരുപ്പിട്ട് കയറണോ?
കേറിക്കോ. ആ അല്ല, ചെരുപ്പ് ഉരിക്കുന്ന ആ ചെരുപ്പ് തിന്നുന്നയാ.
ചെരുപ്പ് ഊരിയിട്ട് ഞാൻ പടയേന്ന് വന്നതായിട്ട് വീഴും.
അതാണ് ആ ചെരുപ്പ് ഉരിക്കോ. ഇങ്ങതാ
ആ എന്നാ ഇത് പിടിച്ചു.
ആ ചെരുപ്പ് അതവിടെ വെച്ചോ.
വേണ്ട, ചെരുപ്പ് ഇവിടെ ഇട്ടോളൂ.
എടി എന്റെ പാലിന് എന്തൊരു വെയിറ്റ് ആണെന്നറിയതല്ലോ ഇട്ട് കഴിഞ്ഞാ. ചെരുപ്പ് വരുവല്ലേ?
ആ അല്ലേ പിന്നെ ഞാൻ ഊർന്നിങ്ങ് വരും.
ആ ഞാൻ മേലോട്ട് ചെരുപ്പ് വേണ്ടല്ലോ എന്തായാലും.
അയ്യോ, എങ്ങനെ കയറുവാ?
കേറിക്കോ. പോയി കഴിഞ്ഞാൽ ഞാൻ വേറെ കെട്ടേണ്ടി വരും.
കണ്ണ്
അത് ചുമ്മാ പറഞ്ഞാ, അങ്ങനെ ഒന്നും പോകത്തില്ല.
ഇതൊക്കെ ഏത് വഴി?
റൈറ്റ് റൈറ്റ് പിടി, റൈറ്റ് പിടി.
ഇല്ല ഇല്ല, അവിടെ കണ്ണ അവിടെ വീണാ ചത്തു.
ഇല്ല കേറേ, റൈറ്റ് പിടിച്ച് കയറി. ആ നീ ഇങ്ങനെ അത് എടി ഇങ്ങോട്ട് കയറി റൈറ്റ്. അതുവഴി ടാസ്ക്. ആ റൈറ്റ്, ആ അതിന് അടുത്ത റൈറ്റ് എടുത്ത് വെക്കേ.
ഇവിടോ?
ആ
ഞാൻ പോത്തില്ല.
എന്ത് കേറേ,
ഇല്ല
വിഷയമൊന്നുമില്ല, കേറേ
ഇല്ല,
കേറേ കേറിക്കോ.
കാണാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ പേടിയാണ്. ഇതിപ്പം കൊരങ്ങൻ കയറുന്ന പോലെ കയറണമല്ലോ വലിഞ്ഞ്. നീ അത് ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്.
അങ്ങനെ എന്താ
അല്ല, അമ്മച്ചി കയറിയിട്ടെടുക്കാം.
വാ കേറിക്കോ.
ഞങ്ങളൊന്ന് വലിഞ്ഞ് കയറട്ടെ.
ആ അവിടെ ചവിട്ടെ, അവിടെ ചവിട്ടെ, അവിടെ ചവിട്ടെ, അവിടെ ചവിട്ടിക്കോ.
ഇല്ല, എനിക്ക് പേടിയാ. എവിടെ?
അതെ അതെ, അങ്ങോട്ട് കയറ, അങ്ങോട്ട് കയറേ.
അങ്ങോട്ട് ആ പാറ തെന്നലുണ്ട് അമ്പു, എനിക്ക് പേടിയാ.
ഇല്ല പോത്തില്ല, പോത്തില്ല, ഇല്ല ഇല്ല ഇല്ല.
അമ്പു ഇല്ലമ്പു
ഇല്ലടി, നീ കേറേ. നീ അങ്ങോട്ട് കയറിക്കേ.
അമ്പു കേറ്, അമ്പു കേറ്.
അങ്ങോട്ട് കയറ, അങ്ങോട്ട് കയറ, അങ്ങോട്ട് കയറ.
എടാ എന്റെ കാലിന് ഗ്രിപ്പ് കിട്ടും.
ആ അത്രേ ഉള്ളൂ, കേറേ.
നീ എവിടെ പോവും?
ആ പോട്ടെ, കേറെ കേറെ.
അയ്യോ എന്നെ പോയി നീ. അമ്പു ഇങ്ങോട്ട് വന്നേ, കളിക്കാതെ
എന്താണ്?
എന്നെ കൊണ്ടുപോ.
വാ കയറിയോ,
എടാ എനിക്ക് പേടിയാടാ.
ഇങ്ങോട്ട് വാ,
പക്ഷെ എനിക്കിഷ്ടായി, നല്ല ഭംഗിയുണ്ട് അവിടെ. ഇവിടൊക്കെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്
വാ വാ, ഇങ്ങ ഇങ്ങ. ഇത് സേഫ് അല്ല, ചുമ്മാ.
ആൾക്കാരോർക്കും മറ്റേ,
ഇങ്ങ വാ, കൈതാ. ഇവിടെ ചവിട്ട്, ഇവിടെ ചവിട്ട്. ഇത് സ്റ്റെപ്പ് പോലെ ഉണ്ട്, അത് ചവിട്ടാ.
അതെനിക്കറിയാം. നല്ല സുഖം. ആവി എടുക്കണം.
ഇങ്ങ ആവി എടുക്കുന്ന.
ശരി. ആ ഉഷ്ണിക്കുന്നു. ഇതെന്താ ഇത്? ഇവിടെ ഒരു സാധനം കിട്ടി വെച്ചേക്കുന്നു. എന്താ ഇത്?
അത് പാറ പൊട്ടിക്കാൻ വല്ല നേരത്തെ.
അമ്പു തുമ്പത്ത് പോകുന്നുണ്ട്. ആ എടാ അത് നോക്കി, ആ അതിന്റെ മിഡില് കണ്ടാ മീൻസ് ആ അത് കാണാൻ പറ്റുമോ നോക്കിയേ.
എന്താ മഞ്ഞോ? നോക്കട്ടെ നോക്കട്ടെ. ആ കാണാൻ പറ്റില്ല, അതുകൊണ്ട് നല്ല മഞ്ഞ് ഉണ്ട്, വീഡിയോക്കകത്ത് കാണാം. ഉണ്ടോ?
ആ കൊള്ളാല്ലേ.
ഉണ്ടോ? ആ മലയെല്ലാം മഞ്ഞാണ്,
ഓ അവിടെ കണ്ടോ, അവിടെ എല്ലാം മഞ്ഞുണ്ട്.
എല്ലായിടത്തും മഞ്ഞുണ്ട്.
ഇപ്പൊ ഒരു കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. കേറാൻ എളുപ്പാ, മീൻസ് ഭയങ്കര പാടൊന്നുമില്ല.
ശരി. ആ
ചുട്ടിപ്പാറയൊക്കെ കയറുന്നതിനെക്കാട്ടി എളുപ്പാ.
ആ
അല്ല എല്ലാരും വന്നു ചുട്ടിപ്പാറ മീൻസ് അവിടെ പോകുന്നതിനെക്കാട്ടി ബെറ്റർ ഇവിടൊക്കെയാ അല്ലേ?
ആ പിന്നല്ലാതെ ഇത് ഇത് കൊള്ളാം, ഇത് കിട്ടില്ല.
ചുട്ടിപ്പാറ പോകുന്നതിനെക്കാട്ടി. ഹായ്, ഞങ്ങളങ്ങനെ പാറയുടെ മണ്ടയ്ക്ക് എത്തിയിരിക്കുന്നു. രാവിലെ ഒരു ഐഡിയ ഇല്ലാതെ ചുമ്മാ ഇറങ്ങിയതാ.
അതെ അതെ, എങ്ങോട്ട് പോണോന്ന് അറിയാതെ.
പിന്നെ ഇങ്ങനെ നോക്കിയപ്പോ ഈ സ്ഥലം കണ്ടുപിടിച്ചു.
പക്ഷെ ഇത് കൊള്ളാം.
പിന്നെ ആ ഇത്രയൊന്നും ഞാൻ ഓർത്തില്ല. ഞാൻ ഓർത്ത് വീഡിയോ കണ്ടപ്പം ഇത്രയൊന്നും എക്സ്പെക്ട് ചെയ്തില്ല.
ഉം ഉം അതാ സാധാരണ വീഡിയോ കാണുന്ന പോലെ അല്ല വരുമ്പോ, റിയാലിറ്റി വരുമ്പോ ശോകമായിരിക്കും.
പക്ഷെ വന്നപ്പോ നല്ല രസം. ആ ഇത് പക്ഷെ ശരിക്കും വീഡിയോയിൽ കണ്ട തന്നെ സെയിം നല്ല രസമുണ്ട് കാണാൻ.
അതാ നല്ലതാ. ഉം
pathanamthitta അങ്ങനെ എവിടെ പോണോന്ന് ഞങ്ങൾ ആലോചിച്ചാ പോവാൻ എവിടെയെങ്കിലും സ്ഥലം എങ്ങോട്ടും ഇല്ല.
ഇല്ല, അല്ല അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്താ നമുക്ക് ഇടുക്കി ആ സ്ഥലം പോണം.
pathanamthitta മീൻസ് അങ്ങനെ വലിയ ഉം ഒത്തിരി സ്ഥലമൊന്നും ഇല്ലല്ലോ.
അതാ.
നമ്മളിവിടെ ആയതുകൊണ്ട് നമുക്കിതൊക്കെ കണ്ട് ശീല, മലയും കാടും ഒക്കെ കണ്ട് ശീലമായതുകൊണ്ട് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല.
ഉം അതാ, പക്ഷെ ഇവിടെ അത്യാവശ്യം നല്ലതാ.
പുറത്തുനിന്ന് അല്ലാത്തടത്തുനിന്നൊക്കെ വരുന്നവർക്ക് ഇഷ്ടം.
ഉം
പക്ഷെ ഇവിടെ വന്നപ്പോ എനിക്കിഷ്ടമായി, നല്ല രസമുണ്ട്. ഇതുവരെ കാണാത്ത പോലെ.
അതാ കൊള്ളാം.
ഞങ്ങൾ കാണിച്ചു തരാം, നല്ല രസമുണ്ട്. എല്ലാവരും ചുമ്മാ ഇരിക്കുമ്പോ ഇതിലേക്ക് വരുമ്പോ അന്ന് കണ്ടു നോക്കാം, നല്ല രസമുണ്ട്.
ഇത് pathanamthitta നമ്മുടെ പന്തളം അല്ലേ?
ഉം.
പന്തളം സൈഡ്. പാറയുടെ പേരെന്താ?
mavarapara.
ആ mavarapara എന്ന് പറയുന്നത്. ഈ ലൊക്കേഷൻ ഉണ്ട്, നമ്മുടെ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഉണ്ട്, ഇൻസ്റ്റയിൽ കിട്ടും, എല്ലാ എല്ലാത്തിലും ഉണ്ട്. സെറ്റാണ്.
നല്ല സ്ഥലം.
പക്ഷെ കുറച്ച് സൂക്ഷിച്ച് കണ്ടൊക്കെ വരണം.
മഴയില്ലാത്തപ്പോഴും വെയിലില്ലാത്തപ്പോഴും ഒക്കെ ആയിട്ടുള്ള ഒരു സമയത്ത് വരണം.
തെന്നിയൊക്കെ പോയി താഴെ പോകരുത്. അതാ താഴെ പോവല്ല് തെന്നിയൊക്കെ
അതാ ഭയങ്കര ഡേഞ്ചറസാ ഇവിടെ. അപ്പുറം ഇപ്പുറം എല്ലാം വലിയ, പിന്നെ ആ വെള്ളം നല്ല ആഴമുണ്ട്.
താഴെ പോയി കഴിഞ്ഞാ ചാവത്തില്ല, വെള്ളത്തിൽ വീഴും. അത് നീന്തിയാ മതി.
പോടാ.
അത് താഴെ കൊണ്ട പണിക്കാരുണ്ട്, അവര് നീന്തി രക്ഷിക്കും.
ഉം കുറച്ച് ഇതായിട്ടുള്ള സ്ഥലം. പക്ഷെ അങ്ങനെ ഭയങ്കര വണ്ടി വെച്ചിട്ട് ഒത്തിരി നടക്കാനൊന്നുമില്ല, ഇച്ചിരി ഇങ്ങോട്ട് നടക്കാനേ ഉള്ളൂ.
അതാ കുറച്ചേ ഉള്ളൂ നമുക്ക്.
അവിടെ വരെ വീടുണ്ട് ഇങ്ങോട്ടൊക്കെ.
എന്നിട്ട് ഇനി താഴെ പോകാം, ഇതിന് താഴെയും പോകാൻ പറ്റും.
ഉം. ഇനി താഴെ പോയിട്ട് ബാക്കി കാണിച്ചു തരാം.
താഴെ പോയിട്ട് കുറച്ച് വീഡിയോ എടുക്കണം. അല്ല, ഇവിടെ നിന്ന് കുറച്ച് വീഡിയോ എല്ലാം എടുക്കണം നമുക്ക്, നമ്മുടെ വീഡിയോ അത് നമുക്ക് സിനിമാറ്റിക് എടുത്ത് കുറച്ച് വീഡിയോസ് എടുക്കാം.
ഉം. മഞ്ഞൊക്കെ വെളുപ്പിനെയൊക്കെ വന്നാൽ ഒന്നുകൂടെ നല്ല. ഇന്ന് ഞങ്ങൾ വെളുപ്പിനെ ഇറങ്ങാനിരുന്ന, പക്ഷെ അപ്പൊ നല്ല മഴയാ.
നല്ല മഞ്ഞ. ഉം അതാ മഴ തോന്നിട്ട് ഇറങ്ങിയതാ.
പിന്നെ തോന്നിട്ട് ഇറങ്ങിയതാ. വെയില്
അവിടുത്തെ അവിടുത്തെ എല്ലാ മഞ്ഞും പോയി തുടങ്ങിയുണ്ടോ? വന്നപ്പോ കുറച്ചുകൂടെ ഇല്ലായിരുന്നു അവിടെ, അവിടുത്തെയും പോയി തുടങ്ങി.
ഉം. ഇങ്ങനെ നല്ല ക്ലൈമറ്റ് ഉള്ളപ്പോ ഇറങ്ങിയാൽ മതി, നല്ലതാ.
ഓക്കേ,
വൈകുന്നേരമൊക്കെ ഇറങ്ങിയാലും നല്ലതാ, ഒരു ആറു മണിയൊക്കെ ആകുമ്പോ.
അപ്പൊ നമുക്ക് ഇവിടുത്തെ വീഡിയോ കാണാം കേട്ടോ.
ഇനി അടുത്ത താഴെ
താഴത്തെയും വീഡിയോ എടുക്കണം, ഇവിടുത്തെയും എടുക്കണം, കുറേ എടുക്കണം, എല്ലാം എടുത്തിട്ട് ഇടാം. ഓക്കെ, ടാറ്റാ. കൊള്ളാം ഗൈസ്, കൊള്ളാം, നല്ല സുഖം.
കാറ്റൊക്കെ ഉണ്ട്.
അതാ അതാ
മഴയില്ലാത്തോണ്ട് സ്വാഹാന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകണ്ട.
ഫോൺ അങ്ങനൊന്നും പോകത്തില്ല, സേഫാ.
പോയാൽ സപ്പോസ് ഇതെല്ലാം മോട്ടർ അടിച്ച് വെള്ളം എടുക്കുന്നതാണോ?
അതെ അതെ അതെ, അവിടോട്ടൊക്കെ കൃഷിയില്ലേ?
പക്ഷേ ഈ വെള്ളത്തിനും ആ വെള്ളത്തിനും വേറെ വേറെ കളറാ.
ആ നല്ല വ്യത്യാസമുണ്ട്.
ആ
നീർക്കാക്കകൾ കുളിക്കുന്നു.
എന്തോന്ന് അങ്ങനെ പറയുന്നേ നീർക്കാക്കേ.
നീർക്കാക്ക. ആ യെസ്.
പക്ഷെ എനിക്ക് കണ്ണ് കാണുന്നില്ല. അയ്യോ ആ അങ്കിളൊക്കെ നോക്കിയാ, ആ മോനെയൊക്കെ നോക്കിയാണ് എന്ത് ചെറുതാന്ന്.
നീ തെറ്റിയിട്ടില്ല എന്ത്?
എന്റെ മോനാ ആണല്ലേ?
ആ അത് പിന്നെ അത്രയ്ക്ക് താഴെയല്ലേ? ആ അല്ലേ?
ഉം.
എന്താ ആദ്യം സൂം ചെയ്താലേ പുള്ളിയെ കാണത്തുള്ളൂ.
ഉം.
സൂം ആവുന്നില്ലല്ലോ. ആ ആയി ആയി ആയി. സൂം ചെയ്യുമ്പോൾ ഒരു ക്ലാരിറ്റി ഇല്ലല്ലോ. എസ് ട്വൻറ്റി ഫോർ എടുക്കണോ?
ഫോണ് ചവിട്ടി. ഞാൻ വന്നോടി
അയ്യോ, അത് നിന്റെ അതെന്റെ പോക്കറ്റിൽ നിന്ന് പോയതാ,
ഒറ്റ
പോക്കറ്റിൽ നിന്ന് പോയതാ. നമുക്കിത് ഫുള്ള് ഇതാക്കിയിട്ടെടുക്കാം.
ഫോണ് പോയാൽ ടാറ്റ കൊടുത്തു.
ഹേ, ഇപ്പൊ കാണാം.
നല്ല രസമായിട്ട് എനിക്കിഷ്ടായി, നല്ല പ്ലേസ്. പക്ഷെ വെയിലൊക്കെ ആവുന്നതിന് മുമ്പ് വന്നിട്ടേ കാര്യമുള്ളൂ.
അതാ
വെയിലായി കഴിഞ്ഞാല് നല്ല,
അതാ വെയില്. ഇന്നത്തെ ക്ലൈമറ്റ് പക്ഷെ ഫുള്ള്, ഇന്നലെ ഫുള്ള് മഴയായിരുന്നു.
ഇന്ന് രാവിലെ നല്ല മഴ.
ആ രാവിലെ തൊട്ടേ മഴയാ. കറക്റ്റ് നമ്മൾ ഇറങ്ങിയപ്പോ ഒന്ന് തോന്നല്ലേ സെറ്റ്
അതുകൊണ്ട് കൊള്ളാം, മഞ്ഞുണ്ട്.
അല്ലേ? പെട്ടെന്ന് ഇവിടെ ബുള്ളറ്റിന് പോണമെന്ന് പറഞ്ഞിങ്ങനെ ഇറങ്ങിയതാ.
ഇപ്പൊ തന്നെ വെയിലായി വരുന്നുണ്ട്. വെയിലായി കഴിഞ്ഞാൽ ഭയങ്കര,
കാറിന് വേണ്ട, ബുള്ളറ്റിന് പോണം.
മഴയൊക്കെ ആകുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടാ. മഴയാകുമ്പോ ഇങ്ങനെ ബൈക്കിന് പോകാൻ നല്ല രസമാണ്.
പക്ഷെ നനയാൻ ഇഷ്ടമല്ല.
നനയാൻ എനിക്കിഷ്ടമാണ്.
ഇടയ്ക്ക് ഓക്കെയാ.
നനഞ്ഞ കോഴിയെ പോലെ.
വെയിലായി വരുന്നുണ്ട്. വെയിലായി കഴിഞ്ഞാൽ അത്ര ഭംഗി കാണാം.
ഗ്രൗണ്ട് ഉണ്ട്, ഗ്രൗണ്ട് ഉണ്ടോ? ഗ്രൗണ്ട് ഉണ്ടോ? പിള്ളേര് ഫുട്ബോൾ കളിക്കുന്നത്.
ഇവിടെ ഇങ്ങനെ വണ്ടി വരുവാ.
അതുവഴി റോഡുണ്ട്. നമുക്കിന്റെ അയ്യോ നമുക്ക് താഴെ എത്താമല്ലോ.
ആ പിന്നെ നമുക്ക് അതിലെ
നമുക്ക് അതുവഴി ഇനി പോയി താഴെ എത്തിയിട്ട് ഒരു ഷോ കുറച്ച് വീഡിയോ എടുക്കാം, കൊള്ളായിരിക്കും.
ആ കുക്ക നിൽക്കുന്നിടത്ത് വരാ.
ഉം അതാ അവിടെ ചെല്ലാൻ പറ്റും.
എനിക്ക് അവിടെ പോയാ മതി.
എവിടെ?
ആടെ
അവിടെ എങ്ങനെ എത്തുന്നേ അപ്പം?
ആടെ മറ്റേ ഇതുണ്ട്,
ആ അവിടെ അവിടെ റോഡുണ്ടാ, അവിടെ റോഡുണ്ട്.
അമ്പ തുമ്പത്ത് പോലെ.
എടി ഇത് തന്നെ ഈ റോഡ് തന്നെയല്ലേ അങ്ങോട്ട് വരുന്നേ?
ആ നമ്മൾ മുമ്പേ അവിടെ ഒരു വണ്ടി വന്നപ്പോ ഒരു കട്ട് റോഡ് കണ്ടില്ലേ ലെഫ്റ്റ് സൈഡില്, അതാ ഈ ഇവിടെ വരുന്നേ.
ഓ ഉം ഓ നമുക്കെന്നാ ഇവിടെയും പോവാം, നമുക്ക് അപ്പുറത്തും പോവാം.
അവിടെ ആരോ വെള്ളത്തിൽ കുളിക്കുന്നു.
ഈ റോഡ് തന്നെയല്ലേ ഇങ്ങനെ വരുന്നേ കണ്ടോ? അതാ.
പക്ഷെ വെള്ളത്തിൽ ഇറങ്ങാൻ പാടൂല, നല്ല ഇതാ ആഴുണ്ട്.
ഉം ഉം ഉം
കിളി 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 കിളി.
ഇവിടെ കൊള്ളാം. ഇവിടെ ആകുമ്പോ ആർക്കും അതാ ഇവിടെ ഇവിടെ ആകുമ്പോ ആർക്കും ശല്യമില്ല. പശുവിന്റെ ഉണ്ട്, ഫാമുണ്ട്, മീൻകുളം ഉണ്ടല്ലേ, ആർക്കും ഒരു കുഴപ്പമില്ല.
ആ വീടാ,
വീടൊന്നും ഇല്ല ഇവിടെ ഒന്നും. ആ ഒരു വീട് മാത്രമേ ഉള്ളൂ അല്ലേ?
വീടായിരിക്കുമോ?
വീടായിരിക്കത്തില്ല ചിലപ്പോ, ആരും ഇല്ലെന്ന് തോന്നുന്നു. ആയിരിക്കും
ഇത് നോക്കാൻ വേണ്ടി ഉള്ളവരായിരിക്കും.
ആയിരിക്കും ആയിരിക്കും.
ഉറക്കം വരും.
രാവിലെ എണീച്ചേൻ്റെ ആയിരിക്കും.
എനിക്ക് രാവിലെ എനിക്ക് അത്ര ഇഷ്ടമില്ല. ഇവൻ എല്ലാ സൺഡേ ആകുമ്പോഴത്തേനും എന്നെ രാവിലെ വിളിച്ചു, അതുകൊണ്ട് മാത്രം ഞാൻ രാവിലെ എണീക്കും.
അതെ അതെ, രാവിലെ എങ്ങോട്ടേലും പോകണ്ടേ?
അല്ലെങ്കിൽ എനിക്ക് പത്ത് ഒമ്പതരയൊക്കെ എണീക്കും.
ആ അതാ.
രാത്രി എനിക്ക് ഉറക്കം വരത്തില്ല. അതാ മഞ്ഞ കിളി നോക്കൂ,
ഉം കൊള്ളാം.
ഈ കിളികളെല്ലാം കപ്പിൾസായിട്ടാണ് പോകുന്നത്. രണ്ടെണ്ണം അങ്ങോട്ട് പോകുമ്പോൾ രണ്ടെണ്ണം ഇങ്ങോട്ട് പോകും. നോക്ക്
നമ്മളും
അല്ലേ, ശരിക്കും നോക്കിയാ മഞ്ഞക്കിളീനെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
വീഡിയോക്ക് അത് കിട്ടത്തില്ല അല്ലേ?
ഇവിടെ നോക്കുമ്പോൾ ആൾക്കാരൊക്കെ ഭയങ്കര കുഞ്ഞിയ, ഇച്ചിരിയുള്ളൂ.
കാണിക്കായിരുന്നു. അത് നല്ല ലോങ് ആണല്ലോ താഴെ,
കിളീനെക്കാട്ടില്ല കുഞ്ഞിയാ.
കാണത്ത പോലും ഇല്ല.
ഉം സത്യം. പതുക്കെ പതുക്കെ അതിനെ കണ്ടില്ലേ, ആ സ്ഥലത്തിന്റെ വ്യൂ വേണം.
ഈ പക്ഷെ നമുക്ക് അപ്പുറത്തിറങ്ങിയിട്ട് എടുക്കാൻ പറ്റും.
ആ എല്ലാം കൂടെ ഇട്, പയ്യെ പയ്യെ പയ്യെ. ഇനി ആ അത് എന്നെ കാണിക്കണ്ട, ഈ സ്ഥലം എടുത്തോ. അവിടെ ഫുള്ള്.
യാ
എനിക്ക് നേരത്തെ എന്നോട് പറഞ്ഞുകൂടായിരുന്നോ?
എന്ത്
ഞാൻ സ്ഥലം കാണുക. എന്റെ കാല് അതോ ഇടിച്ചു.
എന്താ പറ്റി കാലിന്? അയ്യോടാ, ഇല്ല ഒരു കുഴപ്പമില്ല, സെറ്റാ.
നോക്ക, ഇല്ല നീ അവിടെ നോക്ക അവിടെ.
എവിടെ കാലിനെന്താ പറ്റി? ഇല്ലില്ല ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
അയ്യോ എനിക്ക് വേദന എടുത്തു കേട്ടോ, സത്യമായിട്ടും പറഞ്ഞ.
അയ്യോ ഒന്നും പറ്റിയില്ല അത്. അതൊന്നും കുഴപ്പമില്ല. ആ
വെള്ളമുണ്ടോ അവിടെ കേട്ടോ? അല്ല വേദന ഉണ്ടോ?
അയ്യോ അയ്യോ, കമാൺ, എന്റെ ചെരുപ്പൂടെ കിടക്കുന്നു. വാ
എന്നെ ഇട്ടിട്ട് താഴെ പോയി നിൽക്കുക.
വാ,
ഞാൻ എങ്ങനെ ഇറങ്ങും?
ചാടേ, ഞാൻ പിടിക്കാം.
നീ പിടിച്ചില്ലെങ്കിൽ ഞാൻ അവിടെ അവിടെ പോവും. രണ്ട് സൈഡില് രണ്ട് കളറിലെ.
പൊറോട്ടയും ബീഫും കഴിക്കാം.
എനിക്ക് ആ മഞ്ഞപ്പൂ മുള്ളൊന്നും കൊള്ളല്ലേ, ആ വിഷമുള്ളതെന്ന് അറിയില്ല.
ഈ പൂ വേണോ? മുള്ളുണ്ടോ അധികം? ഉണ്ടല്ലേ. എന്നാ എന്ത് കഴിയുന്നേ ഈ?
കൊള്ളാം.
പിന്നെ അപ്പുറത്തോട്ട് ഇറങ്ങാൻ തരട്ടെ?
വട്ടാന്ന് തോന്നുന്നു.
ഏ എന്താ?
വേണ്ട വേണ്ട, ഒരു ഫോട്ടോ എടുത്തു തരുമോ ചേച്ചി?
വാ, എടുത്തരാലോ. പോസ് ചെയ്തോ. ക്യൂട്ട് സ്പോ.
അതെനിക്കറിയത്തില്ല. എനിക്കറിയത്തില്ല അല്ലേ?
നിൽക്കാലോ, നിർത്താലോ. അതുപോലെ പോയിരിക്കാം അല്ലേ? ആർക്ക് വന്നാലും അതുപോലെ നമുക്ക് പോയിരിക്കാം.
നല്ല രസമാണ്.
നല്ല രസമാണ്. ടൈം സ്പെൻഡ് ചെയ്യാൻ കിടിലമാണ്. നല്ല റോഡ് നിങ്ങൾക്ക് കാണാമല്ലോ അതിനകത്ത്, ഇല്ലേ? ആഹാ, നല്ല നീ കൊള്ളാലോ, കുളിച്ചാലോടി ഇറങ്ങി. ഞാൻ ഇവിടെ ഇറങ്ങാ.
വേണ്ട, കളിക്കല്ലേ.
ഏ
എടാ ഇവിടെ വണ്ടി വെച്ചേ.
വണ്ടി വെക്കാനോ?
ആ അവിടോട്ട് വെച്ചേ, ഞാൻ ഇറങ്ങട്ടെ, എനിക്ക് പേടിയാ.
വേറെ വണ്ടി വന്നാൽ അങ്ങനെ മാറ്റും. ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
എനിക്കിപ്പോ ഞാൻ ചള്ളയെ കൊണ്ട് എന്നെ
ഇനി വഴി ഞാൻ ഡ്രസ്സുമായിട്ട് വന്നാൽ ചാടി കുളിക്കായിരുന്നു. ഞാൻ ചാടിയാലോ?
വേണ്ട. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡില് വയലാണ്, ഓപ്പോസിറ്റ് സൈഡിലാണ് ഇത് വെള്ളം. എന്നിട്ട് മേളിലാണ് നമ്മൾ നിന്ന് ആ പാറ ഏതാണ്ട് മേളിൽ കാണുന്നത്. അതിന് അങ്ങോട്ടുണ്ട്, അപ്പുറത്തെ സൈഡിലുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം.
ഹെൽമെറ്റ് വെക്കണ്ടേ? വാ, ഹെൽമെറ്റ്. ഏ
ഞാൻ അങ്ങോട്ട് വരണോ? പാമ്പിനെ പോലെ ഉണ്ടല്ലോ അതിന്റെ ചുണ്ട്, അതിങ്ങനെ നീണ്ടു നിൽക്കുന്നല്ലേ.
നീർക്കോലി പോലെ അല്ലേ? ആ അതാ അതാ.
ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ട്. വേറൊരു ഷേപ്പ്. ശരിക്കും മീനാ അല്ലേ?
ആണ് മീനാണ്.
ദൂരെ കാണുമ്പോ അത്
കൊറേ മീനുണ്ട് ഇതിനകത്ത്. ഇവിടെ ഇറങ്ങി കുളിച്ചാലോ? നൈസാ.
ഭംഗിയാ.
നോക്കി എന്താ നൈസാ നോക്കി.
ഞാൻ പേടിച്ചു പോയി. ആ പിന്നെ ഞാൻ അവിടെ എന്തോ ഒച്ചയായിട്ട് അങ്ങോട്ട് നോക്കിയതാ.
ആ
നമ്മളവിടെ ഒന്ന് കണ്ട പട്ടി
അതെ അതെ ആ
അങ്ങോട്ടൊക്കെ ഇറങ്ങാൻ പറ്റുമോ?
ഇതിനെ പറ്റിയ ഞാൻ ഓർത്ത് എന്തോ അത് കിടാവാ, കിടാവ്. അതൊരു കിടാവ് ചത്ത് കിടക്കുവാണോ? ആണോ അല്ലേ?
ഒരു കണ്ടില്ലേ ആണ്
അത് ചത്ത് കിടക്കുവാ പാവം. എന്തോ സീന് പറ്റിയതാ. ആ
ഒരു കണ്ടില്ലേ?
ഏ ആ വാ വാ. അതിന്റെ അപ്പുറത്തെ സൈഡ് അത് തന്നെ എത്തുമല്ലേ?
ഇവിടെ മതി, അങ്ങോട്ട് പോണ്ട,
ഏ അപ്പുറത്തെ സൈഡ് വേണം.
ഇവിടെ പോണ്ട, ഇവിടെ മതി. വേണ്ടേ,
ആ വണ്ടിക്ക് ബുള്ളറ്റിന് വരാന്ന് പറഞ്ഞപ്പോ
എനിക്ക് പേടിയാ.
എന്നിട്ടിപ്പോ നടക്കാനും വയ്യ.
ഉം. ഇത് ഒത്തിരി ഇത് കുറച്ചുണ്ട് കേട്ടോ നടക്കാൻ.
കൊള്ളാം. അപ്പൊ ഇപ്പം ബുഷാണ് ഇട്ടേക്കുന്നത്, ആണ് തലയിൽ ബുഷ്.
അവിടെ
ഞാൻ പറഞ്ഞോ
ക്ലിപ്പൂരി.
എല്ലാ ആവശ്യം വരുമല്ലേ?
ഇനി നമുക്ക് തിരിച്ചു പോകാം. എനിക്ക് വിശക്കുന്നു.
നമുക്ക് പോയി പൊറോട്ടയും ബീഫും കഴിക്കാം.
എനിക്ക് രാവിലെ എണീറ്റ് അപ്പം വിശക്കും.
പൊറോട്ടയും ബീഫും അറിയാല്ലേ?
അതാ കഴിക്കാം.
Come on, let's go.
എന്താ
ഇത്രയൊക്കെയുള്ളൂ ഇവിടുത്തെ കാര്യങ്ങൾ. എല്ലാവരും വരിക, നല്ല രസം, നല്ല നല്ല സെറ്റാണ്, നല്ല ആംബിയൻസ് ആണ്.
കൊള്ളാം, നല്ലൊരു ആംബിയൻസാ.
വന്നിരിക്കാനും കുറേ ടൈം സ്പെൻഡ് ചെയ്യാൻ അടിപൊളിയാണ്, നൈസാണ്. എല്ലാവരും വരിക.
എവിടെ പോവാനില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ചുമ്മാ വന്നാൽ മതി, നല്ല രസം.
അതാ പോകാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നമ്മൾ എന്നാ ഇറങ്ങാത്തതുകൊണ്ടാണ്.
എല്ലാവരും പോകുന്നിടത്ത് പോവാതെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ലായിരുന്നു, പക്ഷെ നമുക്കറിയത്തില്ലായിരുന്നു.
ഇഷ്ടം പോലെ സ്ഥലം കിട്ടും, ഒത്തിരി ഹിഡൻ സ്പോട്ടും. അതാ നമ്മളവിടെ twenty three kilometre twenty five kilometre അത്രേ ഉള്ളൂ.
അതുപോലെ നമ്മൾ തപ്പുമ്പോൾ അത്രേ ഉള്ളായിരുന്നു.
ജസ്റ്റ് ഒന്ന് തപ്പിയാൽ കിട്ടും, ഇഷ്ടം പോലെ സ്പോട്ട് കിട്ടും.
ഇതിപ്പോൾ അപ്പുറത്തെ സൈഡിൽ കുളവും ഇപ്പുറത്തെ സൈഡിൽ വയലുമാണ്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ നല്ല ഭംഗിയാണ്.
അതാ അത് ഇത് ഈ മലയുടെ അപ്പുറവും ഇതാ കുളവാ.
ഇവിടെ
അത് നമ്മുടെ വീഡിയോക്കകത്തുണ്ടല്ല,
ആ നമ്മളാ നിന്ന മലയുടെ രണ്ട് സൈഡിൽ കുളം, അതിൻ്റെ ഇവിടെ ആയിട്ട് വയലും.
എല്ലാം വീഡിയോക്കകത്തുണ്ട്.
നല്ല രസം.
ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ pathanamthitta നിന്ന് പന്തളം പോകുന്ന റൂട്ടിൽ പന്തളം വരെ ജംഗ്ഷൻ വരെ എത്തണ്ട, അതിൻ്റെ തൊട്ട് മുമ്പേ ഒരു കട്ട് റോഡുണ്ട് ലെഫ്റ്റ്. അപ്പം ആ കട്ട് റോഡ് കയറി ഇങ്ങ് പോന്നാൽ മതി. ലൊക്കേഷൻ ആണെങ്കിൽ ഗൂഗിൾ മാപ്പിലുണ്ട്.
ആ
ആ ലൊക്കേ ആ ആ ലൊക്കേഷൻ നേരെ ഇങ്ങിട്ട് വരുമ്പോൾ നമ്മളതിൻ്റെ മണ്ടയ്ക്ക് ചെല്ലും.
mavarapara എന്ന് അടിച്ചാൽ മതി.
പിന്നെ നമുക്ക് താഴെ പോകണമെങ്കിൽ ആ
കുറച്ച് ആ വീടൊക്കെ ഉള്ള ആ ഏരിയ അവിടെ വണ്ടി വെച്ചിട്ട് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. കാർ അങ്ങ് വരെ എത്തത്തില്ലെന്നോ,
കാറൊക്കെ ആണെങ്കിൽ താഴെ ഇട്ടിട്ട് പോകണം.
കുറച്ച് താഴെ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഇറങ്ങുക. എന്നിട്ട് അവിടുന്ന് ഒരു താഴോട്ട് പോകുമ്പോൾ തന്നെ റൈറ്റ്, ഫസ്റ്റ് റൈറ്റ് ഉണ്ട്. ആ റൈറ്റ് കയറി പോയി കഴിഞ്ഞാൽ നേരെ അതിൻ്റെ താഴെ എത്തും.
ഉം, പാറ നമ്മൾ ആ കുളമൊക്കെ ഉള്ള ഏരിയയിലെത്തും. പിന്നെ വരുന്ന വഴി ഇതിങ്ങനെ കാണാൻ പറ്റും വയലും.
ഇങ്ങനെ കുറേ കുറേ നല്ല രസമാണ് ഇവിടെ വരുന്ന റൂട്ടൊക്കെ നല്ല രസമാണ്. ഇങ്ങനെ ഈ ഇവിടെ കുറേ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. അപ്പുറത്തൊരു വയൽ കുറേ ഉണ്ട്. അങ്ങോട്ട് ചെല്ലുമ്പോഴൊക്കെ നല്ല രസമാണ്, വരുന്ന വഴിക്ക് നല്ല രസമാണ് കാണാൻ. അപ്പം
വഴി വരുന്ന വഴി തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
മനസ്സിലാവും, നല്ല രസമാണ്.
വേറെ ഒരു
ഇങ്ങനെ കുറേ ഉണ്ടല്ലേ, ഇങ്ങനെ കുറേ സ്ഥലമുണ്ട് വരുന്ന വഴിക്കെല്ലാം ഉണ്ട്.
കറക്റ്റ്
ഇനിയും വിശക്കുന്നു, പോയി പൊറോട്ടയും ബീഫും പൊറോട്ടയും ചിക്കനും കഴിക്കണം.
അതാ സമയം, ഇനി വിശക്കും.
അപ്പം ഇത്രയുള്ള വീഡിയോ. ബൈ, ടാറ്റാ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
ബൈ ബൈ. അതാ Tata.
Bye guys, bye, tata.